ഓരോ വചനത്തെയും ഒരു തരി ദിവ്യകാരുണ്യ ഈശോ നഷ്ടപ്പെടുമ്പോൾ എന്തുമാത്രം നമ്മൾ ഗൗരവം കാണിക്കുന്നുണ്ടോ, അതുപോലെ വിശുദ്ധ ബൈബിളിലെ ഓരോ വചനത്തെയും അത്രമാത്രം ഭയഭക്തി ബഹുമാനത്തോടു കൂടി നമ്മൾ സമീപിക്കണമെന്നാണ് സഭ പഠിപ്പിക്കുന്നത്. അപ്പം നമ്മൾ ഈ ദിവസങ്ങൾ ഈ 3 ദിവസം ധ്യാനം കഴിയുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാകുന്ന നല്ലൊരു കാര്യം, അപ്പം ഇതായിരുന്നു പ്രശ്നം. നമ്മുടെ ജീവിതത്തിൻ്റെ മാനുവലായിരുന്ന വിശുദ്ധ ബൈബിളിനെ നമ്മളെങ്ങനെയാണ് കൈകാര്യം ചെയ്യേണ്ടത് എന്ന് മനസ്സിലാക്കാതെ പോയതായിരുന്നു എല്ലാ പ്രശ്നവും നമുക്ക് 3 ദിവസം കഴിയുമ്പോൾ മനസ്സിലാവും. അപ്പം അതുകൊണ്ട് ബൈബിളുള്ളവർ വളരെ ഭയഭക്തിയോടുകൂടി തന്നെ ബൈബിള് കൈകാര്യം ചെയ്യണം. ബൈബിൾ തുറക്കുമ്പോൾ ഈശോയുടെ മുഖത്തേക്കാണ് നോക്കുന്നത് എന്ന് നമുക്ക് ഒരു ഓർമ്മ വേണം. സഭയുടെ സമീപകാലത്ത് എഴുതപ്പെട്ട ഒരു പ്രബോധനമാണ് കർത്താവിൻ്റെ വചനം. ബെനഡിക്റ്റ് പാപ്പായുടെ ഒരു പ്രബോധനമാണ്. അതിൽ പറഞ്ഞിരിക്കുന്നത്, ഒരിക്കൽ പരിശുദ്ധ കന്യകാമറിയത്തിൻ്റെ ഉദരത്തിലേക്ക് വന്ന ഈശോ, മനുഷ്യനായി വന്ന ഈശോ, ആ പരിശുദ്ധാത്മാവിലൂടെ സഭയുടെ ഉദരത്തിലേക്ക് വന്നപ്പോൾ രൂപം കൊണ്ടതാണ് ബൈബിൾ. മറിയത്തിൻ്റെ ഉദരത്തിലേക്ക് വന്നപ്പോൾ അത് മനുഷ്യപുത്രനായ ഈശോയായിട്ട് മാറി. സഭയുടെ ഉദരത്തിലേക്ക് വന്നപ്പോൾ അത് ബൈബിളായിട്ട് മാറി. അത്രമാത്രം ഈ ബൈബിളും വിശുദ്ധ ബൈബിളും ദിവ്യകാരുണ്യവുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുകയാണ്, അല്ലെങ്കിൽ ഒരു സമാനത പോലെ കുറച്ച് വ്യത്യാസമുണ്ട്, അതൊക്കെ നമ്മൾ പിന്നീട് പറയാം. ഇപ്പോൾ തുടക്ക സമയത്ത് തന്നെ പറഞ്ഞത്, നിങ്ങൾ വിശുദ്ധ ബൈബിള് കയ്യിലിരിക്കുന്നത് തന്നെ അപ്പോൾ നമുക്ക് ശരിക്കും മനസ്സിലാകുകയായിരുന്നെങ്കിൽ, ഇപ്പം ദിവ്യകാരുണ്യത്തെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ നിങ്ങൾക്ക് അല്ലേ ഭയങ്കര ഭയഭക്തി ബഹുമാനം തോന്നില്ലേ? അയ്യോ, അച്ഛന്മാരുടെയൊക്കെ ഒരു ഭാഗ്യം അല്ലേ, അച്ഛന്മാരുടെ ഒരു ഭാഗ്യം ദിവ്യകാരുണ്യം എടുക്കാൻ വേണ്ടി പറ്റുന്നു എന്നൊക്കെ ഒരു വലിയ ഭാഗ്യമായിട്ട് തോന്നില്ലേ? എൻ്റെ തൊട്ട് താഴെ, അല്പം താഴെയുള്ള ഭാഗ്യമാണ് നമുക്ക് ബൈബിൾ കയ്യിലെടുക്കാൻ പറ്റുന്നത്. തൊട്ട് താഴെ എന്ന് പറയാനുള്ള കാരണം, വിശുദ്ധ ബൈബിളിനെ നമ്മൾ ആരാധിക്കുന്നില്ല, കുർബാനയെ മാത്രമേ ആരാധിക്കുന്നുള്ളൂ എന്നതുകൊണ്ടാണ്. പരിശുദ്ധ കുർബാനയിൽ യഥാർത്ഥമായൊരു സാന്നിധ്യമുണ്ട് എന്നതുകൊണ്ടാണ്. അതിന് തൊട്ട് താഴെ ചേർന്നൊരു സാന്നിധ്യമാണ് വിശുദ്ധ ബൈബിളിനുള്ളത്. അതുകൊണ്ട് ബൈബിൾ കയ്യിലിരിക്കുക എന്നത് ഒരർത്ഥത്തിൽ പരിശുദ്ധ കുർബാന കയ്യിലിരിക്കുന്നത് പോലെ, ഒരുപോലെയല്ല, അല്പ വ്യത്യാസമുണ്ട്, എങ്കിലും അതുപോലെ നമ്മൾ അഭിമാനിക്കേണ്ട, അല്ലെങ്കിൽ ധൈര്യപ്പെടേണ്ട, വിശ്വസിക്കേണ്ട, സന്തോഷിക്കേണ്ട ഒരു കാര്യമാണ്. അത് കൂടുതൽ ഞാൻ പിന്നെ പറഞ്ഞോളാം. ഇടയ്ക്കിടയ്ക്ക് ഞാൻ വചനം പറയുമ്പോൾ നിങ്ങൾ ബൈബിൾ എടുക്കുമ്പോൾ നല്ല രണ്ട് കൈ കൊണ്ട് ഭക്തിപൂർവ്വം തുറന്ന് ഈശോയുടെ മുഖത്തേക്ക് നോക്കി ഈശോയുടെ വായിൽ നിന്ന് കേൾക്കത്തക്ക രീതിയിൽ അത് ശ്രദ്ധിക്കാൻ വേണ്ടിയാണ് നമ്മൾ ഒരു തുടക്ക സമയത്ത് തന്നെ ഈ കാര്യങ്ങൾ പറഞ്ഞത്.
ഒരിക്കൽ പോലും ശ്രദ്ധിക്കാത്തൊരു കാര്യമാണ്, നമ്മൾ ബൈബിളിനെ സ്നേഹിച്ചിട്ടില്ല. വർഷങ്ങൾക്ക് മുമ്പ് ഈ കരിസ്മാറ്റിക് മൂവ്മെൻറ്റ് ആരംഭിച്ച സമയത്തൊരു പാട്ട് ഒത്തിരിയേറെ വിഖ്യാതമായ പാട്ടായിരുന്നു. യേശു ക്രിസ്തുവിന്നും ജീവിക്കുന്നു, തിരുവോസ്തിയിൽ ജീവിക്കുന്നു. യേശു ക്രിസ്തുവിന്നും ജീവിക്കുന്നു, തിരുസഭയിലും ജീവിക്കുന്നു. യേശു ക്രിസ്തുവിന്നും ജീവിക്കുന്നു, സുവിശേഷത്തിൽ ജീവിക്കുന്നു. കണ്ടോ, ദിവ്യകാരുണ്യത്തിൽ ജീവിക്കുന്നു എന്ന് പറയുന്ന പോലെ നമ്മൾ പാടുന്ന മറ്റൊരു വാക്കാണ് സുവിശേഷത്തിൽ അല്ലെങ്കിൽ വിശുദ്ധ ബൈബിളിൽ തിരുവചനത്തിൽ ജീവിക്കുന്നു. അപ്പോൾ ഈശോയുടെ ആ ഒരു സാന്നിധ്യം തന്നെയാണ് ഈ വിശുദ്ധ ബൈബിൾ എന്നുള്ളത്. ഇവിടെ ബൈബിൾ തുറക്കുമ്പോൾ നമ്മൾ ഈശോയുടെ മുഖത്തേക്ക് നോക്കുന്നു. ബൈബിളിൽ നമ്മൾ വചനം വായിക്കുമ്പോൾ ഈശോയുടെ വചനങ്ങൾ നമ്മൾ, ഞാൻ സഭയുടെ പ്രബോധനം വായിച്ച് കേൾപ്പിക്കാം, അത്ര കൃത്യമാണത്.